ലോക ഫുട്ബോളായിട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഈ സാവി ഹെർണാണ്ടസ് ഇന്ത്യയിലേക്ക് എന്നുള്ള വാർത്ത കേട്ട് കഴിഞ്ഞ്. എന്തായാലും ഇതൊരു ഫേക്ക് ന്യൂസ് ആണെന്ന് നമുക്കൊരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ അറിയാൻ സാധിച്ചു എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും അത് പറയാൻ ഫബ്രീസിയോ റൊമാനോ വരെ വരേണ്ടി വന്നു. അതായത് എ എഫിൻ്റെ വായിൽ നിന്ന് വീഴാൻ ഫബ്രീസിയോ റൊമാനോ വരെ വരേണ്ടി വന്നു എന്ന് തന്നെ പറയണം. അതായത് കഴിഞ്ഞ ദിവസം ആശിഷ് നെഗി പറഞ്ഞിരുന്നു ഇതൊരു ഫേക്ക് ന്യൂസാണ്, ഫേക്ക് ഇമെയിലിൽ നിന്ന് വന്നതാണെന്ന്. സോ അതൊന്നും എന്താ പറയുക, എ എഫ് എഫ് കേട്ടിട്ടും ഒന്നും പറയാൻ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല ഇത് ഫേക്കാണ് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ. പിറ്റേ ദിവസം I M Vijayan വന്ന് പറയുകയാണ്, നമുക്കറിയാം എഫ് എഫ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉള്ള വ്യക്തിയാണ്, അദ്ദേഹം വന്ന് പറയുകയാണ് ഇതൊരു ലോങ് ടൈം പ്ലാൻ ആയതുകൊണ്ടാണ്, അതായത് ലോങ് ടൈം പ്ലാനിന് വേണ്ടി ഞങ്ങൾ സാവി ഹെർണാണ്ടസിനെ നോക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ I M Vijayan വന്ന് പറഞ്ഞിരുന്നു ഒരു പ്രസ് മീറ്റിൽ. അതായത് ഇപ്പോൾ ഒരു നാല് മാച്ചസിന് വേണ്ടി ഒരു കോച്ച് വേണം, എങ്ങനെയെങ്കിലും A F C Asia Cup qualify ചെയ്യണം. സോ അതുകൊണ്ട് ഇന്ത്യൻ കൾച്ചറിനെ അറിയാവുന്നൊരു കോച്ചിനെ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ ഒരു ലോങ് ടൈം കോച്ചിന് വേണ്ടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ സാവി ഹെർണാണ്ടസ് ഉണ്ട് എന്ന് നമ്മുടെ I M Vijayan പറഞ്ഞായിരുന്നു. സോ അതിന് തൊട്ട് ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെയാണ് ഫബ്രീസിയോ റൊമാനോ, എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ഇന്നേ വരെ ഇന്ത്യൻ ഫുട്ബോളുമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്ന്, അദ്ദേഹം ആദ്യമായിട്ട് പറയുകയാണ് അതായത് ഇന്ത്യൻ ഫെഡറേഷനുമായിട്ട് ഒരു തരത്തിലുള്ള ചർച്ചകളും സാവി ഹെർണാണ്ടസും അതിൻ്റെ ഏജൻറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. സോ എന്തായാലും വല്ലാത്ത ട്വിസ്റ്റും ടേൺസും ഒക്കെ തന്നെയാണ്. എന്തായാലും ഒരു പി ആർ വർക്ക് കിട്ടി, അതായത് ഇന്ത്യൻ ഫുട്ബോൾ വേൾഡ് ഫുട്ബോൾ ചർച്ച ചെയ്യാനുള്ളൊരു പി ആർ വർക്ക് കിട്ടി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ എ എഫിന് എന്തോ തൊട്ടാലും, അതായത് ഈ വർഷം ഇന്ത്യൻ ഫുട്ബോളിന് എന്ത് തൊട്ടാലും വല്ലാത്തൊരു അവസ്ഥയും കൂടിയാണ്. എന്തായാലും അത് കഴിഞ്ഞ് ആ ഒരു പോസ്റ്റിനൊക്കെ ശേഷം എ എഫും വന്ന് പറയുന്നുണ്ട്, അതായത് അതൊരു ഫേക്ക് ഇമെയിലിൽ നിന്ന് വന്നതായിരിക്കാം, അതിന് ജെനുവിനിറ്റി ഞങ്ങൾക്ക് ഉറപ്പില്ല, പെപ് ഗാർഡിയോളയുടെ പേരിലും അതുപോലെ തന്നെ സാവി ഹെർണാണ്ടസിൻ്റെ പേരിലും ഇങ്ങനെയൊക്കെ മെയിൽ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് എന്ന് തന്നെ പറയണം. എ എഫ് ആ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, അവരുടെ സ്റ്റോറി കയറി നിങ്ങൾ നോക്കിയാൽ മതി. സോ എന്തായാലും വല്ലാത്തൊരവസ്ഥ, അല്ലാതെ എന്ത് പറയാനല്ലേ.